എഐസിസി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി wayanad ടിൽ മത്സരിക്കണമെന്ന അഭിപ്രായത്തിന് കോൺഗ്രസിൽ ശക്തിയേറുകയാണ്. രാഹുൽ ഗാന്ധി രാജിവച്ചാൽ പകരക്കാരനായി കെ മുരളീധരൻ wayanad ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സാധ്യത കുറവു തന്നെയാണ്. മത്സരിച്ച രണ്ടിടങ്ങളിലും വിജയിച്ചതിനാൽ രാഹുൽ ഗാന്ധി raebareli നിലനിർത്തുകയും wayanad മണ്ഡലം വിട്ടു നൽകുകയും ചെയ്യാനാണ് സാധ്യത. 52-കാരിയായ പ്രിയങ്കയോട് wayanad ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് നേരത്തെ തന്നെ യുഡിഎഫ് വൃത്തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പ്രിയങ്ക അമേഠിയിൽ മത്സരിക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ അത് മാറ്റിവെച്ചത് രാഹുൽ രാജിവെക്കുമ്പോൾ പ്രിയങ്കയെ wayanad ടിൽ മത്സരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചായിരുന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും മോശം സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുകയും രണ്ടാം തവണയും ഉയർന്ന ഭൂരിപക്ഷം നൽകുകയും ചെയ്ത wayanad ഇനോട് രാഹുലിന് വൈകാരിക അടുപ്പമാണുള്ളത്. അതിനാൽ തന്നെ പ്രിയങ്കയിലൂടെ wayanad ഇനെ ഗാന്ധി കുടുംബമായി ചേർത്ത് നിർത്താനാണ് രാഹുലിന്റെ ശ്രമം. കെ മുരളീധരനും ഇനി ലോക്സഭയിലേക്ക് മത്സരിക്കാൻ താൽപര്യമില്ല. അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ അത് നിയമസഭയിലേക്കാകും. അങ്ങനെയെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പരിഗണിക്കാൻ ഇടയുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയോട് ദയനീയമായി പരാജയപ്പെട്ട കെ മുരളീധരനെ wayanad ടിൽ പരിഗണിക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അതിന് സാധ്യതയില്ല എന്ന് തന്നെ പറയണം. raebareli യിൽ 3.7 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷവും wayanad മണ്ഡലത്തിൽ 3.6 ലക്ഷത്തിന്റെ ഭൂരിപക്ഷവുമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. രണ്ട് മണ്ഡലത്തിലും വിജയിച്ചാൽ ഒരു മണ്ഡലം ഉപേക്ഷിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ wayanad രാഹുൽ രാജിവച്ചേക്കും എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. രാഹുൽ wayanad ടിൽ തുടരുമെന്നാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫ് നേതാക്കൾ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ രണ്ട് മണ്ഡലത്തിലും വിജയിച്ചതിനാൽ wayanad MP സ്ഥാനം രാഹുൽ രാജിവച്ചേക്കുമെന്നും ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിന് പകരം പ്രിയങ്ക ഗാന്ധി wayanad ടിൽ മത്സരിക്കാൻ എത്തിയേക്കുമെന്നാണ് അഭ്യൂഹങ്ങളുള്ളത്. wayanad സ്വന്തം നാടാണെന്നും wayanad ടിലെ ജനങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ആവർത്തിച്ചു പറഞ്ഞത്. ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യം വരുന്നതിനാൽ പ്രിയങ്ക ഗാന്ധിയെ കന്നിയങ്കത്തിന് ഇറക്കുന്നതിലൂടെ രാഹുൽ wayanad ഇനെ ഉപേക്ഷിച്ചുവെന്ന പരാതികൾക്കും പരിഹാരമാകും. ഉത്തർപ്രദേശിൽ പ്രിയങ്ക ഗാന്ധി മത്സരത്തിനിറങ്ങുമെന്ന് നേരത്തെ പ്രചാരണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. wayanad ടിലേക്കും raebareli യിലേക്കും രാഹുലിന്റെ വിജയസാധ്യത മുന്നിൽ കണ്ടാണ് പ്രിയങ്കയെ മത്സരരംഗത്തിറക്കാതിരുന്നതെന്ന നിഗമനങ്ങളും ഇപ്പോൾ സജീവമാണ്. പരിഗണനയിലുള്ള പ്രിയങ്ക ഗാന്ധിക്ക് പകരം തൃശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരനെ കോൺഗ്രസ് പരിഗണിക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമാവുകയാണ്. തൃശൂരിലെ പരാജയത്തോടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞ കെ മുരളീധരനെ തിരികെ സജീവമാക്കാനും പ്രവർത്തകരെ ആവേശത്തിലാക്കാനും wayanad ടിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന വികാരമാണ് പ്രവർത്തകരും ഒരു വിഭാഗം നേതാക്കളും ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിനും ഏറെ സ്വീകാര്യനായ നേതാവായതിനാൽ ഇത്തരം ഒരു നിർദ്ദേശം കോൺഗ്രസ് മുന്നോട്ട് വച്ചാൽ ലീഗും ആ തീരുമാനത്തെ പിന്തുണയ്ക്കുവാനാണ് സാധ്യത. വടകര സിറ്റിംഗ് MP ആയിരുന്ന മുരളീധരനെ തൃശൂരിലേക്ക് അവസാന നിമിഷമാണ് മാറ്റിയത്. ശക്തമായ ത്രികോണ മത്സരത്തിനൊടുവിൽ BJP സ്ഥാനാർത്ഥി ഈ മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്തേക്കാണ് മുരളീധരൻ കൂപ്പുകുത്തിയിരുന്നത്. BJP തന്നെ തോൽപ്പിച്ചാണ് അക്കൗണ്ട് തുറന്നത് എന്നതിൽ അതിയായ വേദനയിലായ മുരളി തന്റെ വിഷമം നേതാക്കളുമായി പങ്കുവച്ച ശേഷമാണ് ഇനി മത്സരിക്കാൻ ഇല്ലെന്ന നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിൽ തന്നെ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. News desk, Keralakaumudi.